നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ടതായ ദിവസമാകുന്നു. ഇന്ന് മഹാശനിമാറ്റമാണ്. കൂടാതെ ഈ മാസത്തിലെ അവസാന വെള്ളിയാഴ്ചയാണ് എന്ന പ്രത്യേകതയും ഇന്നേ ദിവസത്തിനുണ്ട്. കൂടാതെ ഇന്നേ ദിവസം പൂർണിമയാകുന്നു. അതിനാൽ വളരെ വിശേഷപ്പെട്ടതായ ദിവസമാണ് എന്ന് നിസ്സംശയം പറയാം. ഇന്നേ ദിവസം ഞാൻ ഈ പരാമർശിക്കുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങളുടെ വീടുകളിൽ പ്രകടമാകുന്നു എങ്കിൽ അത് മഹാഭാഗ്യമാണ് എന്ന് തന്നെ പരാമർശിക്കാം. ശനിദേവന്റെ അനുഗ്രഹത്താൽ കൂടിയാണ് ഈ കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കുന്നത്. അത് വരാൻ പോകുന്ന സൗഭാഗ്യത്തെ സൂചിപ്പിക്കുന്നു എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ആ പ്രധാനപ്പെട്ടതായ ലക്ഷണങ്ങൾ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുന്നത് കാക്കയുമായി ബന്ധപ്പെട്ട ലക്ഷണം തന്നെയാണ്. ഇന്നേ ദിവസം കാക്ക നിങ്ങളുടെ വീടുകളിൽ വരുന്നത് തന്നെ ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പരാമർശിക്കാം. ഇന്നേ ദിവസം കാക്ക വീടുകളിൽ വരുമ്പോൾ പറയേണ്ടതായ ഒരു വാക്കുണ്ട്. ഈ വാക്ക് പറയുന്നതിലൂടെ ശനിദേവന്റെ ഐശ്വര്യവും കടാക്ഷവും നിങ്ങൾക്ക് വർദ്ധിക്കും. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ഇന്നേ ദിവസം കാക്ക ശംഖുപുഷ്പത്തിന്റെ അരികിലായി കാക്ക ഇരിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. അല്ലെങ്കിൽ കാക്ക ഈ സസ്യത്തിന് അടുത്തായി നടക്കുകയാണ് എങ്കിൽ പോലും അത് വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ഇന്നേ ദിവസം ഇപ്രകാരം സംഭവിക്കുന്നത് ശനിദേവന്റെ അനുഗ്രഹത്താലാണ്. ശനിദേവന്റെ അനുഗ്രഹത്താൽ ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതിന്റെ മുന്നോടിയായി സംഭവിക്കുന്ന ഒരു കാര്യമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം പ്രത്യേകിച്ചും നിങ്ങളുടെ വീടുകളിൽ നിന്നും നീല നിറത്തിലുള്ള വസ്തു ലഭിക്കുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. നീല വസ്തു നിങ്ങളുടെ വീടുകളിൽ നിന്നും അപ്രത്യക്ഷമായി ലഭിക്കുകയാണ് എങ്കിൽ അത് കാക്ക കൊത്തിക്കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിൽ പോലും മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കാം. ആ വീടുകളിൽ ശനിദേവന്റെ അനുഗ്രഹം കടാക്ഷമുണ്ട് എന്നും ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിന്റെ മുന്നോടിയായാണ് എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും.
ക്ഷേത്രത്തിലെ പ്രസാദത്തിൽ നിന്നും ഇന്നേ ദിവസം നിങ്ങൾക്ക് നീല നിറത്തിലുള്ള ശംഖുപുഷ്പം ലഭിക്കുകയാണ് എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കാം. ആ വീടുകളിൽ സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നതിന്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം ഇപ്രകാരം സംഭവിക്കുന്നത് മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. കാരണം ഏവർക്കും ഇത്തരത്തിൽ ലഭിക്കണം എന്നില്ല. നിങ്ങൾക്ക് അത് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ശനിദേവന്റെ അനുഗ്രഹത്താലാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ശനിദേവന്റെ അനുഗ്രഹത്താൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരാം. രോഗദുരിതങ്ങൾ അല്ലെങ്കിൽ മറ്റ് കഷ്ടതകൾ ഒരു പരിധിവരെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്നതായ സാഹചര്യത്തിൽ ആ നാളം ഉയർന്ന് കത്തുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമാകുന്നു. ദീർഘനേരം ആ വിളക്ക് തെളിഞ്ഞു നിൽക്കുന്നതും മഹാഭാഗ്യമായി തന്നെ കണക്കാക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം കൂടുതൽ സ്വർണ്ണപ്രഭയോടെ ആ വിളക്ക് തെളിയുന്നു എങ്കിൽ അത് മഹാഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിന്റെ ഒരു സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഇന്നേ ദിവസം നിലവിളക്ക് തെളിയിക്കുമ്പോൾ ഈ കാര്യം നിങ്ങൾ പ്രത്യേകമായി ഓർക്കുക. ഇന്നേ ദിവസം നിലവിളക്ക് തെളിയിക്കുന്നതായ സമയത്ത് കാക്കയെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നു എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ചും വിളക്ക് തെളിയിച്ചതിന് ശേഷം കാക്കയെ കാണുകയാണ് എങ്കിലും നിലവിളക്ക് തെളിയിക്കാൻ പോകുന്നതിന് മുൻപായി തന്നെ കാക്കയെ കാണുന്നതും വളരെ ശുഭകരമാണ്. കാക്കയുടെ ശബ്ദം കേൾക്കുന്നത് പോലും ഈ സമയം ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കുക. ഇന്നേ ദിവസം മനസ്സിന് വളരെയധികം സന്തോഷം നിങ്ങൾക്ക് നൽകുന്നതായ ചില വാർത്തകൾ കേൾക്കുവാൻ സാധിക്കുന്നു എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ലക്ഷണമാകുന്നു. പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യം വന്നു ചേരുന്നതിന്റെ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നതായ പല കഷ്ടതകളിൽ നിന്നും മോചനം ലഭിക്കാൻ പോകുന്നതിന്റെ തുടക്കമായി തന്നെ സന്തോഷ വാർത്ത കേൾക്കുന്നതിനെ പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ ഏറ്റവും ശുഭകരമായ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. വളരെ നാളായി കഠിനാധ്വാനം ചെയ്യുന്നുണ്ടാകാം. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നവരാകാം. എന്നാൽ കഠിനാധ്വാനം ചെയ്തിട്ടും ആ ഫലം ലഭിക്കാതിരിക്കുക, അനുകൂലമായ ഫലം ലഭിക്കാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും മാറ്റങ്ങൾ വന്നു ചേരുകയും ഇന്നേ ദിവസം ആ കാര്യം നിങ്ങൾക്ക് സംഭവിക്കുകയാണ്, നടക്കുകയാണ് എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ മഹാഭാഗ്യം തേടിയെത്തുന്നതിന്റെ സൂചനയായി തന്നെ ഇതേക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. ശനിദേവന്റെ അനുഗ്രഹമുണ്ട് എന്നും ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വിജയങ്ങൾ, സൗഭാഗ്യങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നതിന്റെ സൂചനയായി തന്നെ ഇതിനെ പരാമർശിക്കുവാൻ സാധിക്കും.
ഇന്നേ ദിവസം കാലിന് അസുഖമുള്ള അല്ലെങ്കിൽ വയ്യാത്തതായ വ്യക്തി നിങ്ങളോട് സഹായം ചോദിക്കുന്നു, സഹായം അഭ്യർത്ഥിക്കുന്നു എങ്കിൽ തീർച്ചയായും ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. പ്രത്യേകിച്ചും നിങ്ങൾക്ക് ഇന്നേ ദിവസം അവരെ സഹായിക്കുവാൻ സാധിച്ചു എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. ശനിദേവന്റെ അനുഗ്രഹം നിങ്ങളിലുള്ളതിനാലാണ് ഇപ്രകാരം സംഭവിച്ചത് എന്നും ഇന്നേ ദിവസം അവരെ സഹായിക്കുവാൻ സാധിച്ചത് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്ന സൗഭാഗ്യത്തെ സൂചിപ്പിക്കുന്നതുമാണ്. അതിനാൽ ഇന്നേ ദിവസം ഇപ്രകാരം ചെയ്തതിന് ശേഷമാണ് ഇത് കേൾക്കുവാൻ സാധിക്കുന്നത് എങ്കിൽ പോലും അത് മഹാഭാഗ്യമായി കണക്കാക്കാം. ഇന്നേ ദിവസം പതിവിലും വിപരീതമായി വീടുകളിൽ സുഗന്ധം നിറയുന്നതാകുന്നു. എന്തുകൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് പലർക്കും സംശയമുണ്ടാകും. എന്നാൽ ഇന്നേ ദിവസം ശനിദേവന്റെ അനുഗ്രഹത്താലും സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താലുമാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കുക. ഇന്നേ ദിവസം ഇരു ദേവതകളുടെയും സാന്നിധ്യം വീടുകളിൽ വന്ന് ഭവിക്കുമ്പോൾ കാണുന്നതായ ഒരു ലക്ഷണമായി തന്നെ ഇതിനെ പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ഇന്നേ ദിവസം പതിവിലും വിപരീതമായി കാക്ക നിങ്ങൾ നൽകുന്നതായ ആഹാരം സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കാക്ക ആഹാരം കഴിക്കുന്നതും ശനിദേവന്റെ അനുഗ്രഹത്താലും സൗഭാഗ്യത്താലും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില ശുഭകരമായ സൂചനകളെ കണക്കാക്കുന്നു. ധനപരമായ നേട്ടങ്ങളോ അല്ലെങ്കിൽ കാര്യവിജയങ്ങളോ ഉദ്ദിഷ്ടകാര്യസിദ്ധിയോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നതിന്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ ഇതും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. ഇന്നേ ദിവസം കാക്ക മണ്ണ് അല്ലെങ്കിൽ അത്തരത്തിൽ മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ ധാന്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ കൊത്തിക്കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിലും അതും ശനിദേവന്റെ അനുഗ്രഹത്തെ സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നതിന്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഇന്നേ ദിവസം ചെറിയ കുട്ടികൾ നിങ്ങളെ കൈകളിൽ വന്ന് പിടിക്കുകയാണ് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാകുന്നു. അവർ നിങ്ങളെ നോക്കി ചിരിക്കുന്നതായി കാണുന്നതും ശുഭകരമായ ലക്ഷണം തന്നെയാണ്. ഇന്നേ ദിവസം കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുവാൻ സാധിക്കുന്നത് പോലും വളരെ ശുഭകരമായ കാര്യമാകുന്നു. പ്രത്യേകിച്ചും ഇന്നേ ദിവസം കുട്ടികൾ നിങ്ങളുടെ അടുത്ത് ഓടി വരികയും അവർ നിങ്ങളോട് വളരെയധികം സംസാരിക്കുകയും ചെയ്യുന്നു എങ്കിൽ പോലും അതും ശുഭകരമായ ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം സമ്മാനങ്ങൾ ലഭിക്കുക, പുതുവസ്ത്രം ലഭിക്കുക, ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. മഹാഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം നിങ്ങളുടെ ചെരുപ്പ് പൊട്ടുകയാണ് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ്.
വന്നു ചേരാൻ പോകുന്ന ദുരിതപൂർണമായ അവസ്ഥകൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നതിൻ്റെ ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ ചെരുപ്പ് പൊട്ടുകയോ നഷ്ടപ്പെടുകയോ സംഭവിക്കുകയാണ് എങ്കിൽ ഇന്നേ ദിവസം അത് ശുഭകരമായി തന്നെ കണക്കാക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ ഉപ്പന്റെ സാന്നിധ്യം വരികയാണ് എങ്കിൽ അഥവാ ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നതും വിശേഷം തന്നെയാകുന്നു. ചെറുകിളികളുടെ സാന്നിധ്യമുണ്ട് എങ്കിൽ പോലും അത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. ഞാൻ ഈ പരാമർശിച്ച ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങളുടെ വീടുകളിൽ പ്രകടമാകുന്നു എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാകുന്നു. ശനിദേവന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹത്താൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത്.